അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട വലിയൊരു അനുഗ്രഹമാണ് സമയം എന്ന് പറയുന്നത്. അത് നമ്മൾ ഒരിക്കലും പാഴാക്കി കളയാൻ പാടില്ല എന്ന് പറയും. സമയത്തെ പാഴാക്കി കളയുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, സമയം പാഴാക്കൽ മരണത്തെക്കാൾ കഠിനമായതാണ്. കാരണം സമയം പാഴാക്കൽ പരലോകത്തിൽ നിന്നും അള്ളാഹുവിൽ നിന്നും നിന്നെ വേർപെടുത്തുന്നു. മരണമാകട്ടെ നിന്നെ വേർപെടുത്തുന്നത് ദുനിയാവിൽ നിന്നും അതിൻ്റെ ആളുകളിൽ നിന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന സമയം അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരമാവധി ഉപയോഗപ്പെടുത്തി നന്മകളിലായിക്കൊണ്ട് മുന്നേറാൻ വേണ്ടി പരിശ്രമിക്കുക. ഒരു ചെറിയ നന്മ പോലും നിസ്സാരമാക്കി കളയാതെ എല്ലാ അള്ളാഹുവിൻ്റെ ദിക്റിലായിക്കൊണ്ട് നല്ല നിയത്തോടു കൂടി ചെയ്യാൻ ശ്രമിക്കുക. പുഞ്ചിരിയോടെ തൻ്റെ സഹോദരനെ കാണുന്നത് പോലും സദക്കയാണ്, ധർമ്മമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന ഈ ഇസ്ലാം അല്ലേ, നമുക്ക് നല്ല നിയത്തോടു കൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.